Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇഡ്ഡലിയും ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ട്രൈ ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അത് നിങ്ങൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഉണ്ടാക്കല്ലേ, ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ രീതിയിൽ നമ്മൾ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക, പച്ചരി ചേർക്കും, അതുപോലെ തന്നെ ഉഴുന്ന് ചേർക്കും, ചിലർ ചോറ് ചേർക്കുന്നവരുണ്ട്, അങ്ങനെ ഒരു പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു idli ദോശ ഉണ്ടാക്കാം കേട്ടോ. ഓൾറെഡി ഹെൽത്തിയാണ്. അതിൻ്റെ കൂടെ ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. ഇനി ഞാൻ എടുക്കുന്നത് അരനാഴി. നമുക്ക് നാഴി ഉണ്ടല്ലോ, നാഴിയുടെ കണക്കനുസരിച്ച് എടുക്കാം. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലാസ് ഉണ്ടോ ഗ്ലാസ്സിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ നാഴിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാഴി പച്ചരി, idli അരിയൊന്നുമല്ല, പച്ചരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. സെയിം നാഴിക്ക് ഒരു അരനാഴി ഞാൻ മട്ടേരിയാണ് കേട്ടോ എടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ മട്ടേരിയാണ് യൂസ് ചെയ്യുക. നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്ന അരി, പുഴുങ്ങലരി എടുക്കുക. ഒരു നാഴി പച്ചരിക്ക് അരനാഴി പുഴുങ്ങലരി. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നാണ്. ഒരു മുക്കാൽ നാഴിയോളം, മുക്കാൽ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. മുക്കാൽ നാഴിയോളം ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. മുഴുവൻ ഉഴുന്നാണ് ചേർത്തിരിക്കുന്നത്. ആ ഒരു സ്പ്ലിറ്റായിട്ടുള്ള ഉഴുന്നല്ല, മുഴുവനായിട്ടുള്ള ഉഴുന്നുണ്ടല്ലോ, അതാണ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സെയിം നാഴിയിൽ തന്നെ ഒരു അരനാഴിയോളം ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. നോർമൽ ചെറുപയറുണ്ടല്ലോ, തൊലിയോട് കൂടിയുള്ളതാണ്. അരനാഴി ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഒരു നാഴി പച്ചരി, അരനാഴി പുഴുങ്ങലരി, മുക്കാൽ നാഴി ഉഴുന്ന്, അരനാഴി ചെറുപയർ, ഇത്രയും ചേർത്തു. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു കാര്യം കൂടി മറന്നുപോയിട്ടുണ്ട്, ഉലുവ. ഒരു ടീസ്പൂൺ നിറച്ചിട്ട് ഉലുവ ചേർക്കുക. ഉലുവയുടെ അളവ് ഒരുപാട് കൂടരുത്, കാരണം ആ ഉലുവയുടെ ഒരു ഫ്ലേവർ വരും, ഒരുപാട് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് അധികം ആവരുത്, എത്രയും മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഒരു 2 നുള്ള് അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താലും മതി. കാരണം ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല മൊരിഞ്ഞ് കിട്ടും. സാധാരണ രീതിയിൽ ചിലർ ഇഡ്ഡലിക്ക് സെപ്പറേറ്റ് ആട്ടി വയ്ക്കും, ദോശയ്ക്ക് സെപ്പറേറ്റ് ആട്ടി വയ്ക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ ഒരു മീഡിയം പരുവത്തിൽ അരച്ചങ്ങോട്ട് വയ്ക്കും. അതിൽ നിന്ന് തന്നെയാണ് ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിയും എല്ലാം ഉണ്ടാക്കുന്നത്. ഒരുപാട് തിക്കാക്കി ഇഡ്ഡലിയുടെ പരുവത്തിലാക്കി വെക്കില്ല, എന്നാൽ നല്ല ലൂസാക്കി അരച്ച് വെള്ളം പോലെ ആക്കി ദോശയുടെ പരുവത്തിലാക്കി വെക്കില്ല കേട്ടോ. ഒരു മീഡിയം പരുവത്തിൽ അരച്ച് വയ്ക്കും. അപ്പോൾ ദാ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. രാവിലെ വെള്ളത്തിലിട്ട് വെച്ചു, വൈകുന്നേരമാണ് ഞാൻ അരച്ച് വെക്കുന്നത്. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ, 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വയ്ക്കും. അതിന് മുന്നേ ഒരു 5 മണിക്കൊക്കെ അരച്ച് വെച്ചാൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് സാധാരണ നമ്മൾ അരയ്ക്കുന്ന പോലെ അരച്ച് വയ്ക്കുക. ഓവർ തിക്കാക്കരുത്, ഓവറായിട്ട് ലൂസാവുകയും ചെയ്യരുത്. കാരണം ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഡേ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഉള്ളതാണ്. ഞാൻ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒന്ന് അടച്ച് വയ്ക്കും. അടച്ച് വെച്ചിട്ട് ഇവിടെ കുട്ടികൾക്ക് 7 o'clock ഒക്കെ ആകുമ്പോൾ പോകണം. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 6:30 ആകുമ്പോഴത്തേക്കും ചുട്ടെടുക്കും. അപ്പോൾ ഇനി ഇത്തിരി കൂടി ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് പൊങ്ങുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ പൊങ്ങി കിട്ടാൻ നല്ല പാടാണ് കേട്ടോ. ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ, ഒന്നുകൂടെ ഒന്നായി വരട്ടെ. അപ്പം എന്താ ഒരു 6:30 ആയിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ ഇഡ്ഡലിക്കാണ് കോരി ഒഴിക്കുന്നത്. കണ്ടോ, മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആണ്. ഞാൻ ഓവറായിട്ട് ലൂസാക്കിയിട്ടില്ല, എന്നാൽ ഓവറായിട്ട് തിക്കാക്കിയും വെച്ചിട്ടില്ല. ഈ ഒരു പരുവം ഇതിന് തന്നെയാണ് ഞാൻ ദോശയും ഉണ്ടാക്കുക. സാധാരണ രീതിയിൽ എല്ലാവരും idli മാവിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ദോശ ചൂടാറ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഒരു മീഡിയം പരുവത്തിലാക്കി അങ്ങനെ വെക്കും. ഇഡ്ഡലിയുടെ പരുവമല്ല ദോശയുടെ പരുവം അല്ലാത്തൊരു രീതിയിൽ ആട്ടി വയ്ക്കും. ഇതാ അപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിക്ക് ഒരു ചെറിയ കളർ ചേഞ്ച് തോന്നും, എന്ന് വെച്ചാൽ പച്ച കളറൊന്നും വരില്ല. കണ്ടോ, നമ്മുടെ സാധാരണ തൂവെള്ള ഇഡലിയേക്കാൾ ഒരിത്തിരി ഒരു കളർ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ചെറുപയറിൻ്റെ ആ ഒരു കളറോ ആ ഒരു സ്കിന്നിൻ്റെ കളറോ ഒന്നും വരില്ല. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് മാവ് വരും കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് നൈസായിട്ടുള്ള ദോശ ആക്കിയെടുക്കാം, പെപ്പർ റോസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഇൻഡക്ഷനിലാവുമ്പോൾ അത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം ഈക്വലായിട്ട് ചൂട് കിട്ടില്ല. ഇതിപ്പോൾ ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ നല്ല പോലെ എല്ലാ സൈഡും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. മാക്സിമം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ദോശ ഉണ്ടാക്കുമ്പോൾ സാധാരണ ഗ്യാസ് സ്റ്റൗവിലാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതിൽ ചെയ്തു എന്ന് മാത്രം. സൈഡൊക്കെ മൊരിയാൻ കുറച്ചൊരു പാട് വരും. അപ്പോൾ ദാ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കും കേട്ടോ, എന്നിട്ടാണ് എടുക്കുക. അപ്പോൾ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടും. ആ ഒരു സൈഡ് മാത്രം ആക്കിയിട്ട് അങ്ങനെ എടുക്കാറില്ല, ഒന്നുകൂടെ മറിച്ചിട്ടിട്ട് അങ്ങനെ എടുക്കും. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഒരു ടേസ്റ്റ് വ്യത്യാസം അറിയില്ല കേട്ടോ. ചെറുപയർ അതിൽ ചേർത്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ കുട്ടികൾക്ക് പയറ്, കടല ഈ വക കാര്യങ്ങളൊക്കെ കണ്ടോ നല്ല ക്രിസ്പായിട്ടുണ്ട്. ഇനി നമുക്കൊരു കുഞ്ഞു ദോശ, സാധാ ദോശ ഉണ്ടാക്കാം. ആവശ്യത്തിന് മാവെടുത്ത് ഒന്ന് വട്ടത്തിൽ ചുറ്റി കൊടുത്തു. ഇത്തിരി എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഇട്ടിട്ട് തിരിച്ചു മറിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ കടലയും പയറൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പയറൊന്നും തീരെ പറ്റില്ല. കടല പിന്നെയും കടലക്കറി ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. അപ്പോൾ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് തോന്നിയൊരു ട്രിക്കാണ്, എന്തായാലും നമ്മൾ ഇത്രയും സാധനങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കുറച്ച് ഇട്ട് നോക്കിക്കൂടാ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ദിവസം അങ്ങനെ ഇട്ട് നോക്കിയതാണ്. ഫ്ലോപ്പ് ആവുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് നോക്കിയതാണ്. കാരണം നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ ചെറുപയർ ദോശ എന്നൊക്കെ. അപ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും എനിക്കറിയില്ല, ചെറുപയറായിരിക്കും കൂടുതലെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, നോർമൽ നമ്മുടെ മാവിൻ്റെ കൂടെ കുറച്ച് ചെറുപയറും കൂടി ഇട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരച്ച് നോക്കിയതാണ്. ഇപ്പോൾ സ്ഥിരം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റ് ദോശയാണ്, നല്ല പോലെ നല്ല കളറും ഒക്കെ കിട്ടും കേട്ടോ. നല്ലൊരു മണവും ഒക്കെയാണ്. കണ്ടോ, ഇഡ്ഡലിക്ക് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ആ ഒരു നല്ല വൈറ്റ് കളറായിരിക്കില്ല, ഒരു ഇച്ചിരി കളർ വ്യത്യാസം. പിന്നെ നമ്മൾ മട്ടരിയും കൂടെയൊക്കെയാണല്ലോ ഇടുന്നത്, അതുകൊണ്ടും കൂടിയൊക്കെയാണ്.
പക്ഷേ ആ ഒരു ഗ്രീൻ കളറൊന്നും അറിയില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഒരു ടേസ്റ്റ് വ്യത്യാസം ചെറുപയർ അതിൽ ചേർത്തു എന്ന് പോലും അറിയില്ല. അപ്പോൾ ഞാൻ മോന് കൊടുത്തിട്ട് സാധാരണ മോൻ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ പിടിക്കും. അപ്പോൾ പയറൊന്നും ചേർത്തു എന്ന് അറിഞ്ഞാൽ ആൾ കഴിക്കില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സാമ്പാർ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു നോക്കി, ദോശ കൊള്ളാവോ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അന്ന് മുതൽ ഇപ്പോൾ എല്ലാ ദിവസവും അരി ആട്ടുമ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ, ഇവിടെ എപ്പോഴും ഇഡ്ഡലിയും ദോശയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഒന്ന് ആട്ടി വെച്ചാൽ എനിക്കൊരു 2-3 ദിവസത്തേക്ക്, 3-4 ദിവസത്തേക്കുള്ള മാവുണ്ടാവും കേട്ടോ. അത്യാവശ്യം കുറച്ച് മാവ് അങ്ങനെ അരച്ച് വെക്കും. അപ്പോൾ ഒരു 4 ദിവസം, ഇപ്പോൾ ഒരു ദിവസം idli ആണെങ്കിൽ ഒരു ദിവസം ദോശ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഈവനിങ് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴും ദോശ ഇട്ട് കൊടുക്കും. അതൊക്കെ ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഹെൽത്തി ആണല്ലോ ദോശയും ഇഡ്ഡലിയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഉഴുന്നും അരിയും എല്ലാം ചേർത്ത് നമ്മൾ അരയ്ക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെ അരയ്ക്കുന്നോ അതുപോലെ അരയ്ക്കുക, അത്രയേ ഉള്ളൂ. അതിൽ ചെറുപയറും കൂടി ചേർക്കുന്നു എന്ന് മാത്രം. ഈ ഒരളവിലാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളെടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദോശയ്ക്ക് സെപ്പറേറ്റും ഇഡ്ഡലിക്ക് സെപ്പറേറ്റും അങ്ങനെ നിങ്ങൾ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ അരച്ച് വയ്ക്കുക. ഡിഫറൻസ് ഒന്നുമില്ല. നമ്മൾ ഉഴുന്നൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.